നമസ്കാരം. ഡിജിറ്റൽ ഇന്ത്യയുടെ സുപ്രധാന നേട്ടങ്ങളിലൊന്നാണ് യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് അഥവാ UPI. ലോകരാജ്യങ്ങളെ വിസ്മയിപ്പിച്ച ഒരു പേയ്മെന്റ് സംവിധാനമായിട്ട് UPI ഇന്ന് വളർന്നിരിക്കുകയാണ്. സാധാരണക്കാർക്ക് എളുപ്പത്തിൽ സാമ്പത്തികപരമായിട്ടുള്ള ഇടപാടുകൾ നടത്താൻ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോമായി തന്നെ ഇത് മാറിയിരിക്കുന്നു. ഒരു ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് മറ്റൊരു ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം കൈമാറുമ്പോഴുണ്ടാകുന്ന സമയനഷ്ടവും ചെലവും ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് രാജ്യത്ത് UPIക്ക് തുടക്കമിട്ടത്. വിവിധ ബാങ്കുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന ഒരു ഏകീകൃത സംവിധാനമായിട്ടാണ് ഇത് രൂപകൽപ്പന ചെയ്തത്. തുടക്കത്തിൽ ഏകദേശം 26ഓളം ബാങ്കുകളാണ് ഈ പദ്ധതിയുടെ ഭാഗമായിരുന്നത്. എന്നാൽ ഇന്ന് ഇന്ത്യയിലെ 300-ലധികം ബാങ്കുകൾ UPI സംവിധാനത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞു. ഇന്ന് UPI സംവിധാനത്തിൽ ഉൾപ്പെടാത്ത ബാങ്കുകൾ ഇല്ലെന്ന് തന്നെ പറയാൻ സാധിക്കും. ഇതോടെ UPIയുടെ സേവനം ഉപയോഗപ്പെടുത്തി നിരവധി പേയ്മെൻറ്റ് കമ്പനികൾ രംഗപ്രവേശനം ചെയ്യുകയും ചെയ്തു. അതിൽ paytm ആയിരുന്നു ഇത്തരത്തിൽ ആദ്യം വന്ന കമ്പനി. പിന്നീട് google pay, PhonePe, Amazon pay, Airtel pay, Samsung pay, WhatsApp pay തുടങ്ങിയ നിരവധി സ്ഥാപനങ്ങൾ UPI സംവിധാനം ഉപയോഗിക്കാനായിട്ട് തുടങ്ങിയതോടുകൂടി ഇത് ലോകപ്രശസ്തമായി തന്നെ മാറുകയും ചെയ്തു. ഇന്ന് ലോകത്ത് ഏറ്റവും അധികം ഡിജിറ്റൽ പണമിടപാടുകൾ നടക്കുന്നത് UPI വഴിയാണ്. വിസ കാർഡിനെയൊക്കെ തന്നെ പിന്തള്ളിക്കൊണ്ട് UPI payment രീതി അത് ലോകത്ത് ഏറ്റവും കൂടുതൽ പണമിടപാടുകൾ നടക്കുന്ന ഒരു സംവിധാനമായി തന്നെ ഇപ്പോൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യയിൽ മാത്രമല്ല, മറ്റു പല വികസിത രാജ്യങ്ങളിലേക്കും ഈ ഒരു സംവിധാനം ഇപ്പോൾ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. വികസിത രാജ്യങ്ങൾ പോലും ഇപ്പോൾ ഇന്ത്യയുടെ UPI നടപ്പിലാക്കാൻ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ലോകത്തിന് മുന്നിൽ ഇന്ത്യക്ക് അഭിമാനിക്കാവുന്ന ഒരു ഡിജിറ്റൽ സംവിധാനമായി തന്നെ UPI മാറിക്കഴിഞ്ഞിരിക്കുന്നു. പ്രതിമാസം ഏകദേശം 1800 കോടി UPI ഇടപാടുകളാണ് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലൂടെ 24 ലക്ഷം കോടി രൂപയുടെ സാമ്പത്തിക കൈമാറ്റമാണ് ഒരു മാസം തന്നെ സംഭവിക്കുന്നത്. ഈ കണക്കുകൾ ലോകത്തെ തന്നെ ഞെട്ടിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. അതീവ ലളിതമായിട്ടുള്ള രീതിയിലാണ് UPI ഇടപാടുകൾ ആ സമ്പ്രദായം അവതരിപ്പിച്ചത് തന്നെ. ഇന്ത്യയുടെ ഡിജിറ്റൽ സമ്പദ് വ്യവസ്ഥയ്ക്ക് ചിന്തിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു പരിവർത്തനമാണ് ഇതുവഴി സംഭവിച്ചത്. യൂറോപ്യൻ രാജ്യങ്ങളിൽ ക്രെഡിറ്റ് കാർഡുകളും ഡെബിറ്റ് കാർഡുകളും ഒക്കെ തന്നെ വ്യാപകമായിരുന്ന ഒരു കാലമുണ്ടായി. കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായിട്ട് അവർക്ക് പണത്തിൻ്റെ ആവശ്യമില്ലാതെയായി മാറി. എന്നാൽ ഇന്ത്യയിൽ കറൻസിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ സാധിച്ചാൽ മാത്രമേ സാമ്പത്തികപരമായിട്ടുള്ള സുതാര്യത ഉറപ്പാക്കാനാകൂ എന്ന് തിരിച്ചറിഞ്ഞ കേന്ദ്ര സർക്കാർ നോട്ട് നിരോധനം ഉൾപ്പെടെയുള്ള നടപടികൾ പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് UPI payment സംവിധാനം കൊണ്ടുവന്നത്. ഇത് സാമ്പത്തിക ഇടപാടുകൾക്ക് വലിയ തോതിലുള്ള ഉത്തരവാദിത്വവും സുതാര്യതയും ഉറപ്പാക്കി. കള്ളപ്പണത്തിനെതിരായിട്ടുള്ള വലിയൊരു യുദ്ധപ്രഖ്യാപനം കൂടിയായിരുന്നു UPI. എല്ലാ ഇടപാടുകളും രേഖപ്പെടുത്തുന്നതും ബാങ്ക് വഴിയുള്ള ഒരു ട്രാൻസാക്ഷൻ ആയതിനാൽ തന്നെ കറൻസി വഴിയുള്ള ഇടപാടുകളുടെ പ്രാധാന്യം കുറയുകയും ചെയ്യും. എന്നാൽ സാധാരണക്കാരെ സംബന്ധിച്ച് അവർക്ക് ഇതൊരു ബുദ്ധിമുട്ടുണ്ടാക്കില്ലേ എന്നുള്ള ചോദ്യം ഉയർന്നു വന്നപ്പോൾ ഏത് സാധാരണ പൗരനും ഒരു കടയുടമയ്ക്ക് പോലും UPI സേവനം എളുപ്പത്തിൽ ഉപയോഗിക്കാൻ കഴിയുന്ന സാഹചര്യം തന്നെ രൂപപ്പെട്ട് കഴിഞ്ഞു.
ആർക്കും എന്ത് സാധനം വാങ്ങിയാലും തങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് സ്കാൻ ചെയ്താൽ മാത്രം മതിയാകും. പണമിടപാട് നടന്നുവെന്ന് കൃത്യമായ സന്ദേശം ലഭിക്കുന്നതിനാൽ തന്നെ ആരെയും കബളിപ്പിക്കാനായിട്ട് കഴിയാത്ത സാഹചര്യവും നിലവിൽ വന്നു. ഇന്ന് ഏതൊരു സ്ഥാപനത്തിൽ ചെന്ന് നോക്കിയാലും കടകളിൽ ചെന്ന് നോക്കിയാലും പെട്രോൾ പമ്പുകളിലും ഗൂഗിൾ പേ അടക്കമുള്ള UPI പേയ്മെൻറ്റുകൾ സ്വീകാര്യമാണ്. ഇത് സാമ്പത്തിക ഇടപാടുകളിൽ വിപ്ലവകരമായിട്ടുള്ള മാറ്റമാണ് വരുത്തിയത്. ഇന്ത്യയെ സംബന്ധിച്ച് കൂടുതൽ ഉത്തരവാദിത്തമുള്ളതും സുതാര്യവുമായ ഒരു സാമ്പത്തിക വ്യവസ്ഥയിലേക്ക് ഇത് നയിക്കുകയും ചെയ്തു. നികുതി വെട്ടിപ്പും തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ധനസഹായം ലഭിക്കുന്നതും തടയാനായിട്ട് ഇത് സഹായകരമായി മാറി. ഡിജിറ്റൽ പേയ്മെൻറ്റുകൾ വർദ്ധിക്കുന്നതോടെ കണക്കിൽപ്പെടാത്ത പണത്തിൻ്റെ ഉപയോഗവും രാജ്യത്ത് കുറഞ്ഞു. അതേപോലെ തന്നെ സാമ്പത്തിക ഇടപാടുകൾക്ക് ഫീസ് ഈടാക്കാതിരിക്കുന്നതും UPIയുടെ ജനപ്രീതിക്ക് ഒരു പ്രധാന കാരണം തന്നെയാണ്. ബാങ്കുകൾ പണം പിൻവലിക്കുന്നതിനും ബാലൻസ് പരിശോധിക്കുന്നതിനും പോലും ഫീസ് ഈടാക്കിയിരുന്ന സാഹചര്യത്തിലാണ് UPI സൗജന്യമായിട്ട് ഈ ഒരു സേവനം ലഭ്യമാക്കിയത്. എന്നാൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ മാറ്റിമറിച്ച UPI എന്ന വിപ്ലവം അത് സൗജന്യമായി എത്ര കാലം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന ചോദ്യം നിലനിൽക്കുന്നു. കോടിക്കണക്കിന് ഇടപാടുകൾ ദിവസവും നടന്നുകൊണ്ടിരിക്കുമ്പോൾ ബാങ്കുകൾക്കും സേവനം നൽകുന്ന ഏജൻസികളായിട്ടുള്ള ഗൂഗിൾ പേ ആയിക്കോട്ടെ, അതുപോലെ തന്നെ phonepe, paytm എന്നിവയ്ക്കും ഫീസ് ആവശ്യമില്ല എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ഉപഭോക്താക്കൾക്ക് നിലവിൽ ഒരു രൂപയുടെ പോലും നഷ്ടം വരാത്ത സാഹചര്യമാണ് UPIക്ക് ഇത്രയധികം പ്രചാരം ലഭിക്കാൻ കാരണമായത്. എന്നാൽ ഈ സാഹചര്യത്തിന് മാറ്റം വരുമെന്ന് തന്നെയാണ് സൂചന. ചെറിയ ഫീസ് ഈടാക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് റിസർവ് ബാങ്ക് ഗവർണർ ശക്തികാന്ത ദാസ് കഴിഞ്ഞ ദിവസം സൂചിപ്പിക്കുകയുണ്ടായി. മുംബൈയിൽ നടന്ന ഒരു ചടങ്ങിൽ വെച്ച് അദ്ദേഹം പറഞ്ഞത്, ഈ ഒരു സംവിധാനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് സാമ്പത്തിക ബാധ്യതകളുണ്ടെന്നും ഈ ബാധ്യതകൾ പൂർണ്ണമായിട്ട് കേന്ദ്ര സർക്കാരിന് വഹിക്കാൻ കഴിയില്ല എന്നുമാണ്. നിലവിൽ ഡിജിറ്റൽ പേയ്മെന്റ് പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കേന്ദ്ര സർക്കാർ ബാങ്കുകൾക്ക് ഫീസ് ഇനത്തിൽ സബ്സിഡി നൽകി വരികയായിരുന്നു. ഈ സബ്സിഡിക്ക് കാലപരിധി ഉണ്ടെന്നും അത് നിർത്തേണ്ടി വരുമെന്നുമാണ് റിസർവ് ബാങ്ക് നൽകുന്ന സൂചന. ഇത് സംബന്ധിച്ച പല വാർത്തകളും മാധ്യമങ്ങളിലൊക്കെ തന്നെ വരുന്നുണ്ട്. കേന്ദ്ര സർക്കാർ ഇതിനെക്കുറിച്ച് വിശദീകരണം നൽകിയിരുന്നെങ്കിലും അത് പൂർണ്ണമായിട്ട് തൃപ്തികരമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഗൂഗിൾ പേ, അതോടൊപ്പം തന്നെ paytm അടക്കമുള്ള സർവീസ് പ്രൊവൈഡർമാർക്ക് ഇടപാടുകൾക്ക് ഫീസ് ഈടാക്കാനായിട്ടുള്ള അനുമതി നൽകിയേക്കുമെന്നാണ് സൂചന. ഈ സേവനം നൽകുന്ന സ്ഥാപനങ്ങൾക്ക് മാത്രമല്ല ബാങ്കുകൾക്കും ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ഇടപാടുകൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് നടക്കുന്നതാണെങ്കിലും പണം കൈമാറുന്നത് ബാങ്കുകൾ വഴി ആയതിനാൽ തന്നെ ചെറിയ ഫീസ് ഈടാക്കേണ്ടി വരുമെന്ന സാഹചര്യമാണ്. ഈ ഫീസ് ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കുന്ന ഒരു കാലം വരുന്നുവെന്നാണ് reserve bank governor Shaktikanta Das നൽകുന്ന സൂചന. ഇതൊരു ചെറിയ ഫീസായിരിക്കും. വളരെ സൗകര്യപ്രദമായി തന്നെ ഉപയോഗിക്കുന്ന UPI payment സിസ്റ്റത്തിൽ നേരിയ ഒരു ഫീസ് ബാധകമാകാം. നിലവിൽ ചില നിയന്ത്രണങ്ങൾ നിലവിലുണ്ട്. ഉദാഹരണത്തിന് ഒരു ദിവസം 50 തവണയായിട്ട് അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് പരിശോധിക്കുന്നത് പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോൺ നമ്പറുമായി ബന്ധിപ്പിച്ച ബാങ്ക് അക്കൗണ്ടുകൾ ഒരു ദിവസം 25 തവണയിൽ കൂടുതൽ കാണാനായിട്ട് കഴിയുകയില്ല. ഓഗസ്റ്റ് മാസം 1-ാം തീയതി മുതൽ നിലവിൽ വരുന്ന ഇത്തരം മാറ്റങ്ങൾ UPI ഇടപാടുകളിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുമെന്നാണ് സൂചന.
ബാങ്കുകളിൽ പോയി സേവനം കൈപ്പറ്റുമ്പോൾ നൽകേണ്ടി വരുന്ന ഫീസിനേക്കാൾ കുറവായിരിക്കും ഈടാക്കുന്ന നിരക്ക് എന്നതിനാൽ തന്നെ ഇത് വലിയ സ്വാധീനം ചെലുത്തില്ല എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നിരുന്നാൽ തന്നെയും ഗൂഗിൾ പേ അടക്കമുള്ള UPI ഇടപാടുകൾക്ക് ചെറിയ ഫീസ് വന്നേക്കാം. അതായത് നിങ്ങൾ ഒരു 100 രൂപയുടെ സാധനം വാങ്ങുമ്പോൾ ഒരു പക്ഷേ അതൊരു 101 102 രൂപയൊക്കെ ചിലവാകുന്ന ഒരു കാലം ഇനി വിദൂരമല്ല. കാരണം ഇന്ത്യയിലെ ഭൂരിഭാഗം വരുന്ന ജനങ്ങളും UPI പേയ്മെൻറ്റുകളിലേക്ക് മാറുമ്പോൾ, ലോകത്തിന് തന്നെ മാതൃകയാകുമ്പോൾ അതിൻ്റെ പ്രവർത്തന ചെലവുകൾ അത് കൈകാര്യം ചെയ്യേണ്ടത് തീർച്ചയായിട്ടും അനിവാര്യമായ ഒരു ഘടകമാണ്. നിലവിൽ കേന്ദ്ര ബജറ്റിൽ ഉൾപ്പെടുത്തി നൽകുന്ന 1500 കോടി രൂപയുടെ സബ്സിഡി ദീർഘകാലത്തേക്ക് തുടരാൻ സാധ്യമല്ല. UPI ഇടപാടുകൾക്ക് 1.1% ഇന്റർചേഞ്ച് ഫീസ് ബാങ്കുകൾ ഈടാക്കുന്നുണ്ടെങ്കിലും 0 MDR merchant discount rate ആ ഒരു നയം അനുസരിച്ച് ഇത് കേന്ദ്രം സബ്സിഡിയായിട്ട് നൽകുന്നതിനാലാണ് ഉപഭോക്താക്കളുടെ മേൽ ചുമത്താത്തത്. എന്നാൽ ഡിജിറ്റൽ പണമിടപാട് പ്രോത്സാഹിപ്പിക്കുക എന്നത് ദേശീയ നയമാണെങ്കിലും ദീർഘകാല സുസ്ഥിരത ഉറപ്പാക്കണമെങ്കിൽ ഭാവിയിൽ സബ്സിഡി ഒഴിവാക്കണമെന്നാണ് റിസർവ് ബാങ്കിന്റെ നിലപാട്. സബ്സിഡി നിർത്തിയാൽ ബാങ്കുകളുടെ ചിലവ് ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കേണ്ടി വരും. UPI ഇടപാടുകൾ വഴി സർക്കാരിനും സമ്പദ് വ്യവസ്ഥയ്ക്കും ലഭിക്കുന്ന പരോക്ഷ ഗുണങ്ങൾ ധാരാളമുള്ളപ്പോൾ ഈ മാറ്റം അത്ര ആശാവഹമല്ല. പ്രധാനമായിട്ടും കറൻസി അച്ചടിക്കുന്നതിലെ ലാഭം. UPIയുടെ വ്യാപനം കാരണം കറൻസിയുടെ ഉപയോഗം കുറയുന്നു. ഇത് കറൻസി അച്ചടിക്കുന്നതുമായി ബന്ധപ്പെട്ട വലിയ ചിലവ് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു. മാത്രമല്ല, വ്യാജ കറൻസിയുടെ പ്രചാരം ഗണ്യമായി കുറയ്ക്കാനും UPI സഹായകമാണ്. ഇതാകട്ടെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് തടയിടുകയും കള്ളനോട്ടുകളുടെ ഭീഷണി ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ഒപ്പം തന്നെ വ്യാപാര മേഖലയിൽ നടക്കുന്ന ക്രയവിക്രയങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ യഥാർത്ഥ വിവരങ്ങൾ UPI വഴി ലഭ്യമാകും. ഇത് ആസൂത്രണത്തിനും നികുതി വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും വളരെയധികം ഗുണം ചെയ്യും. കൃത്യമായ സാമ്പത്തിക ഇടപാടുകൾ നികുതി ഘടനയെയും ആസൂത്രണത്തെയും ശക്തിപ്പെടുത്തുന്നു. UPI ഇടപാടുകളുടെ രേഖകൾ ലഭ്യമായതിനാൽ തന്നെ വ്യാജ ഉൽപ്പന്നങ്ങളെയും സേവനങ്ങളെയും നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ഒരുപക്ഷെ പരീക്ഷണാടിസ്ഥാനത്തിൽ UPI വഴിയുള്ള ഇടപാടുകൾക്ക് GST ഇളവ് നൽകുന്നത് പരിഗണിക്കാവുന്നതാണെന്നും ഇത് കറൻസി ഇടപാടുകൾ ഇനിയും കുറയ്ക്കാനും ഇന്നും നിലനിൽക്കുന്ന അനധികൃത ഇടപാടുകൾ നികുതി വെട്ടിപ്പും കുറയ്ക്കാനും അതുവഴി നികുതി വരുമാനം വർദ്ധിപ്പിക്കാനും സഹായിച്ചേക്കും.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.